ഇങ്ങോട്ട്
എടാ എന്ത്
സായി ബ്രോ, ഇവിടെ
ആ ആ മാറിക്കാം മാറിക്കാം. അങ്ങോട്ട് ബ്രോ, ഒന്ന് അങ്ങോട്ട് കാവോ, ഒന്ന് അങ്ങോട്ട് കാവോ, അങ്ങോട്ട്. ഈ ലഗേജ് അവിടെ കൊടുത്താൽ മതി. ഇങ്ങോട്ട് വാ.
നമുക്ക്
എന്താ ചോദിക്കുന്നതാണ്
ഒരു ഏ ഇവിടെ കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ.
ബ്രോ?
ആ കാർ കാറവിടെയല്ലേ?
Sai bro, Sai bro എന്താണ് പറയാനുള്ളത്? പണപ്പെട്ടി എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോ ഇനി എടാ തള്ളല്ലടാ, എങ്ങോട്ടേ തള്ളുന്നേ?
പണം ഓ
ആ പറഞ്ഞു
ആ എന്താണ് പറയാനുള്ളത്?
അല്ല, എനിക്ക് ഞാൻ ഫുൾ അട്ടർലി ഹാപ്പി ഹാപ്പിയാണ്.
ഇല്ലില്ല, സീനില്ല ബ്രോ, സീനില്ല, സീനില്ല.
ഇവിടെ ഇവിടെ കുഴപ്പമില്ല, പറഞ്ഞു.
ആ താത്ത് താത്താ.
ഞാൻ ഹാപ്പിയാണ്. ഞാൻ പണപ്പെട്ടി എടുത്ത തന്നെ ആ ഒരു ഹാപ്പി മൈൻഡിൽ തന്നെ എടുത്തിട്ട് പോണേ. പിന്നെ
ഇതാരുടെ തള്ളുന്നു? ആ ബ്രോ പറ പറ പറ. ആ
ഞാൻ ആ ഹാപ്പി മൈൻഡിൽ തന്നെ എടുത്തിട്ട് പോന്നേ.
ഉം
പിന്നെ അതില് കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഇനിയിപ്പോ സമയമുണ്ടല്ലോ.
ഉം ഉം.
ആഗ്രഹിക്കില്ലേ
സായി പണപ്പെട്ടി എടുത്തത് ഈ സായി പണം ആഗ്രഹിച്ചിട്ട് തന്നെയാണെന്ന് പലരും പറയുന്നുണ്ട്.
പിടിക്ക
അങ്ങനെ തന്നെയാണോ?
പലർക്കും പലതും പറയാൻ പറ്റും.
സായിച്ചേട്ടി ഇച്ചിരി ഉറക്കം,
സായി ചേട്ടാ, സായി ചേട്ടാ,
നമ്മളല്ല എക്സ്പീരിയൻസ് ചെയ്യണം.
സായിച്ചേട്ടി ഇച്ചിരി ഉറക്കം സംസാരിക്കോ
ഇത്ര നാളും ബിഗ് ബോസിൽ നിന്നതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്, കിടിലനാണ്,
എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം.
നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു ഹൗസാണോ ബിഗ് ബോസ്?
അല്ല, ഒരുപാട് മാറ്റങ്ങളും വ്യത്യാസങ്ങളും ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് കാണുന്നേക്കാൾ ഒരുപാട് വേറെ എക്സ്പീരിയൻസ് ആണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്.
ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ബാക്കിൽ നിന്ന് തള്ളുക
അത് എക്സ്പീരിയൻസ് ചെയ്യണം.
ഈ ഈ പണപ്പെട്ടി എടുക്കാൻ കാരണം ഉണ്ടായത് എന്തായിരിക്കാം?
എന്നാലും ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്, എനിക്ക് ഡിഫറെൻറ്റ് മൈൻഡ് സെറ്റ്സ് ഉണ്ടായിരുന്നു.
ആ ആ
സോ എനിക്കതൊരു ബെറ്റർ ഓപ്ഷനായിട്ട് എനിക്ക് തന്നെ തോന്നി.
ആ അല്ല, കഴിഞ്ഞ പ്രാവശ്യം നാദിറ എടുത്തപ്പോഴും നല്ല തീരുമാനം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇപ്പൊ സീക്രട്ട് ഏജന്റ് ആയാലും എടുത്തപ്പോൾ നല്ല തീരുമാനം എന്ന് പറയും.
അതെ,
പക്ഷെ അതിനകത്ത് കമന്റ് മൊത്തം നന്ദനയ്ക്ക് വേണ്ടി എടുത്തതെന്നുള്ളൊരു ടോക്ക് വരുന്നുണ്ട്. അതിനോടൊക്കെ എന്തിനാ പ്രതികരിക്കുന്നത്?
ഇല്ല, അത് നമുക്ക് വരും ദിവസങ്ങളിൽ ഞാൻ എന്താണെങ്കിലും അതിന് മുകളിലൊക്കെ കമന്റ് ചെയ്യാം.
ആ ആ ഈ
ഒരു പണപ്പെട്ടിന്റെ മുകളിലുള്ള ഒരു ബന്ധമല്ല ഞാനും നന്ദനയും തമ്മിൽ ബിഗ് ബോസ്
ബ്രോ.
ആ
ഹൗസിനകത്ത്.
സിജോക്ക് ഇപ്പൊ എടുക്കണ്ടായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇല്ല, അത് ഓരോരുത്തർക്കും സിജോ എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ എടുക്കരുത് എന്നൊക്കെ. നമുക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അങ്ങനെ അതായത് ആ
സായി ചേട്ടാ, ഈ സീസൺ സായി ചേട്ടാ പുറത്തുനിന്ന് റിവ്യൂ ചെയ്ത ഒരാളാ.
ആ
അകത്ത് ചെന്നപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് അതിൽ നിന്ന്?
അടിപൊളിയാണ്, സെയിം, വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് ആസ് എ പേഴ്സൺ പുറത്തുനിന്ന് കാണുമ്പോ ഇല്ലാത്ത കുറെ ഫീലുകളും ഇമോഷൻസ് ഒക്കെ അകത്തുനിന്ന് കിട്ടും.
ഇതാരടാ ഇതാരടാ
ഇല്ല, പത്തോ പതിനഞ്ചോ ഡസന്റ് മാറ്റർ.
എന്തുവാടി തള്ളുന്നേ?
ഞാനേ
എല്ലാത്തിനും നോക്കി.
ഏ അങ്ങോട്ട് പോയ വണ്ടിയില്ലേ?
ഗൈസ്, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ എടുക്കാം.
അതെന്റെ മൈക്ക്
അല്ല അല്ല, അതുകൊണ്ട് തന്നെ ഹാപ്പിയല്ല.
ഇതെന്തുവാ ഇത്?
അങ്ങോട്ട് പോയിട്ട് ഈ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ സായിക്ക് മനസ്സിലായി, ഗാലറിയിൽ നിന്ന് ഗാലറിയിൽ നിന്ന് ഗോൾ അടിക്കുന്ന ഒരു വ്യക്തിയാ, അല്ലെങ്കിൽ കൈ അടിക്കുന്ന ഒരു.
ഇവിടെ തന്നെ.